നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് പഞ്ഞിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ പഞ്ഞിപ്പാറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി ഒരു കാഴ്ചയാണ്. ജനുവരി പതിനാലാം തീയതി ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ പതിനാലാം തീയതി മുതൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ സംഭവത്തിന്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ seethathode ഗ്രാമപഞ്ചായത്തിൽ പഞ്ഞിപ്പാറ എന്ന് പറയുന്ന ഒന്നാം വാർഡിലെ സ്ഥാനത്താണ് നമുക്കിത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ ശബരിമല സന്നിധാനം, അതുപോലെ നിലയ്ക്കൽ ഭാഗവും ശബരിമല പൂങ്കാവനം എന്ന് വേണേ ശബരിമല പൂങ്കാവനം ഭാഗമായിട്ടാണ് പറയുന്നത്. അതായത് പൂങ്കാവനമാണ് ഇത് ഫുള്ള്. കണ്ടില്ലേ എന്ത് രസമാണെന്നറിയോ, എന്ത് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ സ്വന്തം നാട്. ഞാൻ ചിറ്റാർ പഞ്ചായത്തുകാരനാണ്, പക്ഷേ ഞാനിവിടെ seethathode പഞ്ചായത്തിൽ വന്നാണ് എൻ്റെ നാടെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട് തന്നെയാണ് ഇതെല്ലാം. ഈ ഏരിയ ഫുള്ള് പഞ്ചായത്തായിട്ട് തിരിച്ചിരിക്കുന്ന എൻ്റെ കുഴപ്പമല്ല, ഗവൺമെന്റ് ഗവൺമെന്റ് കുഴപ്പമല്ല ചേച്ചി. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ ചേച്ചിമാരുണ്ട്, അവരോട് ചോദിക്കാം. ഇവിടെ ആധികാരികമായിട്ട്, അതായത് വൃശ്ചികം ഒന്നാം തീയതി ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലം ഒന്നാം തീയതി അമ്പലം തുറക്കും. അമ്പലം കണ്ടില്ലേ, അമ്പലം തുറക്കുന്നതാണ് ഒന്നാം തീയതി. ഒന്നാം തീയതി മുതൽ ജനുവരി പതിനാലാം തീയതി പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വരെ ഓളം ഉണ്ടല്ലേ. അപ്പൊ അന്ന് ഫുള്ള് തിരക്കായിരിക്കും. ചേച്ചിയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് രമാദേവി.
രമാദേവി. രമ ചേച്ചി, എന്താണ് ഇവിടെ ഫംഗ്ഷൻ നടക്കുന്നത്, പരിപാടികൾ?
ഇവിടെ നമ്മൾ ജനുവരി പിന്നെ പതിനഞ്ചിനാണ് നമുക്ക് പിന്നെ ശബരിമല മകരജ്യോതി.
വൃശ്ചികം ഒന്നാം തീയതി മകരജ്യോതി, അത് തന്നെ.
അപ്പം മകരജ്യോതി ദർശനം കാണുവാൻ വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ, അതായത് ആന്ധ്ര, കർണാടക, തമിഴ്നാട്, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്വാമിമാരിവിടെ പതിനായിരക്കണക്കിന് സ്വാമിമാർ വന്നെത്തിച്ചേർന്നൊരു സ്ഥലമാണ്.
ആ ആ
ഇവിടെ ഇരുന്നാൽ നമുക്ക് അയ്യപ്പ മകരജ്യോതി കാണാം.
അയ്യപ്പ മകരജ്യോതി കാണാം. ഭയങ്കര എന്ത് എന്ത് രസകരമായ സ്ഥലം നോക്കിയേ. ഇത്രയും പ്രകൃതി പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അല്ലേ അല്ലയോ? ഏ എന്താ ഒരു കുറവ്? ഉറപ്പിച്ചു, ഞാൻ ഉറപ്പിച്ചു അല്ലേ? എങ്ങനാ പേരെങ്ങനാ? പ്രിയ. ആ ഓക്കെ, പ്രിയ ചേച്ചിക്ക് നല്ല വെട്ടി മറിക്കുകയാണ്. ഏറെ ഏറെ ഇദ്ദേഹത്തിന്റെ പേരെങ്ങനാ? അനിത. ഓ തകർക്കുകയാണ്. പോ ക്യാമറയിൽ നോക്കുന്നേ ഇല്ല. ഞാൻ വലിയ പണി ഞാൻ വലിയ പണിക്കാരിയാണ്. അപ്പൊ എന്തായാലും കണ്ടില്ല, അവരൊരു സൈഡിൽ നിന്ന് കാപ്പി കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് കൂടെ ചോദിക്കാം. കാര്യം നോക്കിയേ, ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ കേൾക്കേണ്ട സൗണ്ട് നിങ്ങൾ എന്ത് കേട്ട് നോക്കിയേ. ചെറുതായിട്ട് ചേച്ചിമാർ അലയ്ക്കുന്നു. ചേച്ചിമാർ അലയ്ക്കുന്നതല്ല, കിളികളുടെയും കിളികളുടെ നാദസ്വരവും ഒക്കെ കേട്ട് എന്ത് രസകരമായിട്ടാണ്. കുടി, വെള്ളം കുടി, വെള്ളം കുടി, പേടിക്കണ്ട, വെള്ളം കുടിച്ചോ. ഓ എന്നാ എന്നോട് പേരെങ്ങനാ? ആ വെള്ളം കുടിക്കുന്നു, അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് പറയാം. അപ്പൊ എന്തായാലും കട്ടൻ കാപ്പിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്തോ ഞാൻ എത്തിയല്ലേ അല്ലേ? ആരാണ് കട്ടൻ കാപ്പിയുടെ ഉപജ്ഞാതാവ്?
ഞാൻ
ഞാനാണ്, ഞാൻ തന്നെയാണല്ലേ. പേരെങ്ങനാണ്?
രായപ്പ രാജമ്മ.
ഏ രായമ്മ, രാജമ്മ, രാജമ്മ ചേച്ചിയാണ് കട്ടൻ കാപ്പിയും ചെറുകടിയൊക്കെ ഉണ്ടല്ലോ.
ആ മിച്ചർ.
ഏ മിച്ചറോ? ആ മിച്ചറ് ഒതുക്കിയല്ലേ. ചേ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അറിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നത് എന്ത് ചെയ്യാനാ ഇവിടെ വന്നപ്പോ.
അതേതായാലും കാര്യമായി കുഞ്ഞു അന്ന് വന്ന നന്നായി.
അയ്യോ വന്നതായി. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴോ ഉണ്ട് ആ ഭാവം കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമല്ലേ കാണാൻ. അപ്പൊ ഇവര് കാപ്പി കുടിക്കട്ടെ. അപ്പൊ എത്ര പേരുണ്ട് ഇപ്പൊ ഇവിടെ കാര്യമായിട്ട്? പതിമൂന്ന് പേരല്ലേ? അപ്പൊ പതിമൂന്ന് പേര് ഒന്നാം വാർഡിൽ വലിയ കാര്യക്ഷമമായിട്ട് seethathode ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഇവിടെ മൊത്തം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. അതായത് ഈ വൃശ്ചികം ഒന്നാം തീയതി അമ്പലം നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഫുള്ള് ആളും തിരക്കും ഒക്കെ ആയിരിക്കും. അന്ന് മകരജ്യോതി അന്ന് ഫുള്ള് ആൾക്കാർ വന്നു വിട്ടിരിക്കും അല്ലേ? ഇവിടെ നിന്നുള്ള കാഴ്ച വന്ന് പിടിച്ചു കുഞ്ഞെ ഉണ്ടല്ലേ? ഇവിടെ നിന്നുള്ള കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ അതാണ്ട് കണ്ടോ, ഇത് കണ്ടില്ലേ? നോക്കി, നിലയ്ക്കൽ നിലയ്ക്കലെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഏറിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ട്. അതിൻ്റെ ആ സൈഡിലായിട്ട്, അതായത് ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ആ സൈഡിലായിട്ട് വരും ഏകദേശം നമ്മുടെ ശബരിമല അമ്പലവും അതെ മാളികപ്പുറം അമ്പലവും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നോക്കി എന്ത് രസം നോക്കി, ഈ ഏരിയ ഫുള്ള് ഫുള്ള് അയ്യപ്പൻ്റെ മണ്ണാണ്. അയ്യപ്പൻ്റെ ശബരിമല അയ്യപ്പൻ്റെ പൂങ്കാവനം എന്ന് വേണേൽ പറയാം അല്ലേ? അങ്ങനെ അങ്ങനെ തന്നെ വേണമെന്നല്ല, അങ്ങനാണ് പൂങ്കാവനം എന്നാണ് പറയേണ്ടത്. അതെ. അപ്പൊ ഇതെല്ലാം നമ്മുടെ അയ്യപ്പന്റെ കടാക്ഷം കൊണ്ട് കിട്ടിയ സ്ഥലമാണല്ലേ നമുക്കല്ലേ? ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഇങ്ങനൊരു ഇതെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇവിടെ നിലയ്ക്കൽ പള്ളിയുണ്ടല്ലേ? അപ്പൊ രണ്ടും ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, അതുപോലെ മുസ്ലിം പള്ളിയുണ്ട്. അപ്പൊ എല്ലാ സംഭവമുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് ഭയങ്കര കാര്യമായിട്ട്. എന്തേ ഒരു ഡൗട്ട്, എന്തേ ഒരു ഡൗട്ട്, എന്തോ സന്തോഷമില്ല. വല്ല കഴിച്ചോ? ആ കഴിക്ക്, ഫുഡ് അങ്ങോട്ട് കഴിക്ക്, മിച്ചറ കൂടെ അങ്ങോട്ട് കൊടുക്ക്. ഇല്ല നമ്മൾ പിള്ളേരെ പറഞ്ഞു വിട്ടാൽ വായിപ്പിക്കാം, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നോക്കി ഏ ആ ആ നിലയ്ക്കലല്ലേ? ആ അതാണ്ട് കൊച്ചാട്ടൻ പറഞ്ഞു. കൊച്ചാട്ടൻ പേരെങ്ങനാ?
എൻ്റെ പേര് കമലാസന്.
കമലാസൻ. കമലാസൻ ചേട്ടൻ പറഞ്ഞു അതുകൊണ്ട് ലവടാണ് നിലയ്ക്കൽ ഭാഗം എന്ന് പറയുന്നു. ആ അവിടെ കെട്ടിടം ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഏതാ ഏതാ എങ്ങനെ എങ്ങനെ? നേരെ കിഴക്കല്ലേ? നേരെ കിഴക്ക് ഭാഗമായിട്ട് വരും. ചേട്ടൻ പേരെങ്ങനാ? വിക്രമൻ. ഓക്കെ, എല്ലാം വലിയ വലിയ ടീമാണ്. ഏറെ വിക്രമനും ഏറെ പേരെങ്ങനാ? മോഹനൻ ചേട്ടൻ. അപ്പൊ മോഹനൻ ചേട്ടൻ. ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവിടെ? വന്യമൃഗ ഏ ഉണ്ടല്ലേ? എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലേ? അപ്പോ ആ പറ പറ എന്തെങ്കിലും പറയാനുണ്ടോ? പറയൂ. പേരെങ്ങനാ? സീനത്ത്. സീനത്തക്ക, എന്നുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? ഉഷാറായിട്ട് വരുന്നു. അടിപൊളി തണുപ്പല്ലേ? തണുത്ത കാറ്റാണ്. അപ്പൊ വീടെവിടാ?
seethathode സേത്തോടല്ല, അങ്ങ് കോട്ടുംപടി.
സേത്തോട്ടിലെവിടെ? ഈ വർക്ക് കോട്ടുപടി വർക്കിന് വേണ്ടി വന്നതല്ലേ? അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ നാനാ മതസ്ഥരായിട്ടുള്ള എല്ലാവരും ഉണ്ട് ഇവിടെ. ഏതെ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാവരും ചേർന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ത് അടിപൊളി സ്ഥലമല്ലേ നമ്മുടെ നാടല്ലേ? ഇങ്ങനെ എന്തുണ്ടോ പറയൂ, ഒരു രണ്ട് വാക്ക് പറയൂ ഈ അമ്പലത്തെ പറ്റി, ഈ നാടിനെ പറ്റി. ഓക്കെ, അപ്പോൾ അതാണ് ചേച്ചി ആയിട്ടൊക്കെ കൊണ്ടിരുന്നു ഭയങ്കര കാര്യമായിട്ട് ഗ്ലാസ്സായിട്ടൊക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള സ്ഥലമാണ്, അതായത് രസകരമായ ഒരു സ്ഥലമാണ്. അമ്പലത്തിൽ വരാവുന്നവർക്ക് അമ്പലത്തിൽ വരാവുന്നതാണ്. ഇനി വ്രതമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതോ
ആ മാല ഒന്നാം തീയതി മാല ഇട്ട് വരുന്നവരുണ്ട്.
മാലയിട്ട് വരുന്നവരുണ്ടല്ലേ? അപ്പോൾ ഒരു ഇങ്ങോട്ട് വരുന്ന ലൊക്കേഷൻ ഞാൻ എന്തായാലും താഴെ ആങ്ങുമൊഴി ടൗണിൽ വന്നിട്ട് ആങ്ങുമൊഴി ടൗണിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും അറിയാം. ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴെ വരുമ്പോൾ തന്നെ അറിയാം, നല്ല കുത്ത് കയറ്റമാണ്. വലിയ ബസ്സൊന്നും കയറി വരത്തില്ലല്ലേ? ചെറു ചെറിയ ചെറിയ കാറുകളും കാര്യങ്ങളും. ആ കാപ്പി കുടിച്ചോളാം, ഞാൻ കാപ്പി കുടിച്ചോളാം. ഓക്കെ, വലിയ ബസ് കയറത്തില്ല അല്ലേ? അപ്പോൾ വലിയ ബസ് കയറി വരത്തില്ല. അപ്പോൾ ട്രാവലറും കാര്യങ്ങളും ഒക്കെ താഴെ കൊണ്ടിട്ട് അവിടെ ചെറു വണ്ടിക്ക് മാത്രമേ കയറി വരാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, എന്നാ രസകരമായ സ്ഥലമാണ് നോക്കിയേ. ഓഹ് അടിപൊളി. ഓഹ് ഇവിടുന്ന് എന്ത് രസമാണ്. കാരണം നമ്മളെ സ്വന്തം നാട്ടിൽ ഇത്രയും ഭംഗിയേറിയ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ, ഈ നമ്മുടെ ഈ seethathode ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട്. നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹരിതകർമ്മസേന എല്ലായിടത്തും പോകുന്ന ശരിയല്ലേ? എന്തുമാത്രം ലൊക്കേഷൻ ഉണ്ട് ഇവിടെ ടൂറിസ്റ്റുമായി, ടൂറിസം റിലേറ്റ് ചെയ്തിട്ട് ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളല്ലേ? ഏ അതൊക്കെ ഇനി ഡെവലപ്പ് ആക്കണ്ടേ നമുക്ക്? ആ ഡെവലപ്പ് ആക്കണം. കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ ഹരിതകർമ്മസേനയിൽ വന്നതിന് ശേഷമാണ് ശരിക്കും എല്ലാവരും പോയി തുടങ്ങി, ആണോ അല്ലേ?
ആന്ന്
അല്ലാതെ നേരത്തെ വല്ലവരും അറിയായിരുന്നോ? അറിയത്തില്ല, സത്യമല്ലേ പറഞ്ഞേ? അതെ. അപ്പോൾ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി കഴിഞ്ഞപ്പോൾ നാട് ശരിക്കും ആസ്വദിക്കും അല്ലേ? ഏഹ് അപ്പൊ ഈ രാവിലേക്ക് പോരുവാ.
പഞ്ഞിപ്പാറയെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
അന്നാണ് ഇപ്പോൾ ആ കുഴപ്പമില്ല.
പൊളിയാണോ? പക്ഷെ ഇവിടുന്നുള്ള വ്യൂ ഭയങ്കരമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടുന്നുള്ള വ്യൂ ഭയങ്കരമാണ്. പേരെങ്ങനാ?
ശാന്തമ്മ.
ശാന്തമ്മ. ഓ ശാന്തമാണല്ലേ, ശാന്തമാണല്ലേ. അപ്പൊ ഏ അത് വെറുതെയാണോ? എനിക്ക് വയ്യ പറയാ.
പുറകെ ഇങ്ങനെ നടക്കും.
അതെ, ആ ചേച്ചിയുടെ പേരെങ്ങനാ? റോസമ്മ. ആ റോസാണ് അല്ലേ? റോസമ്മയും ശാന്തമ്മയും ശകുന്തളയും. പേരെങ്ങനാ?
ഉണ്ട്.
ഏ ഉഷ. ഉഷയും പിന്നെ സുശീല. റോസമ്മ. ഓ റോസമ്മ ആണ് വില്ലാളിയാണ്. ഓക്കെ, എന്തായാലും റോസമ്മയും ശാന്തമ്മയും സുശീലയും ഗോപാലൻ ചേട്ടനും വിക്രമൻ ചേട്ടനും, ഇദ്ദേഹത്തിന്റെ പേര് വിക്രമൻ, അദ്ദേഹത്തിന്റെ മോഹനൻ ചേട്ടനും എല്ലാവരും ഉണ്ട്. ആ പറഞ്ഞു വിക്രമ, അത് എന്താ കമലഹാസൻ. ആ കമലഹാസൻ. ഓ മാട്ടെ മീശ അല്ലേ അല്ലേ, കൊള്ളാം. അപ്പൊ എന്താ ഏ കൊച്ചി ചേർക്കണോ? അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏ ഏ
ഞങ്ങൾ കൊച്ചിയർക്കാന്നാ വിളിക്കുന്നത്. കൊച്ചിയർക്കാന്നാ വിളിക്കുന്നത്.
എണ്ണ കേടാണോ? ഏ എണ്ണയ്ക്ക് കേടാണോ അതോ തലയ്ക്ക് കേടാണോ? അപ്പൊ എന്തായാലും നോക്കി ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ട് ഇരിക്കുന്നവരെ എന്താണ് പറയൂ? ബിസ്ക്കറ്റ് രണ്ടെണ്ണം അച്ഛൻ തന്നാണോ? ഓ മോള് കഴിച്ചോട്ടതല്ലേ അല്ലേ, കൊള്ളാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഇവരുടെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ. കാര്യം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തുവായി കാര്യങ്ങൾ, പക്ഷെ ഇങ്ങനൊരു സംഭവം നടക്കുന്ന അറിഞ്ഞില്ല അല്ലേ? അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പി. കാര്യം ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏരിയസ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് ടൂറിസം ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ എത്ര രൂപയുടെ ഫണ്ട് വരും അല്ലേ? നമ്മ ഒരുപാട് പേര് ഇവിടെ വരും നമ്മുടെ നാട്ടിൽ നേരെ.
നല്ല ടൂറിസ്റ്റ്, ഒരുപാട് സ്ത്രീകൾക്ക് നല്ല തൊഴിലിനൊക്കെ.
ആ തൊഴിൽ തൊഴിൽ തന്നല്ല, ഒരുപാട് കാര്യങ്ങൾ, അതായത് പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഒക്കെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ടൂറിസം ഡെവലപ്പ് ആകട്ടെ, നമ്മുടെ നാട് വളരട്ടെ. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ അപ്പം മനസ്സിലായല്ലോ. പഞ്ഞിപ്പാറ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അമ്പലമുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ലൊക്കേഷൻ, അതായത് ഇവിടെ നിന്നാലും നമ്മുടെ മകരജ്യോതി കാണാൻ പറ്റും. അപ്പോൾ വരാൻ പറ്റുന്നവർക്ക് വരിക. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിലെ ഇത് ഒരു പൈതൃക സ്ഥലമാണ്, നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ്റെ മണ്ണാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പുറത്ത് വരുന്നില്ല. അതൊക്കെ പുറത്ത് വരണം വരും ദിവസങ്ങൾ. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും? അയ്യോ ഇതൊക്കെ പറഞ്ഞാലും പേര് ചോദിച്ചില്ല, ചോദിച്ചില്ല. പേരെങ്ങനെ?
ബാബു.
ബാബു. ഓ ഒരു കൊച്ചു ബാബു അല്ലേ അല്ലേ? കണ്ടില്ല, ബാക്കി എല്ലാവരും പേര് ചോദിച്ചില്ലേ? സരസമ്മ, രാജമ്മ, സോറി തെറ്റിപ്പോയി, സാവിത്രി, ആ അനിത, എല്ലാവരും ഉണ്ട് കേട്ടോ.
രായമ്മ, സാവിത്രി, രമ, അനിത,
അപ്പൊ എല്ലാവരെയും ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ ഇനി മറക്കണ്ട വീഡിയോ കാണാൻ. ഓക്കെ ഓക്കെ, കണ്ടില്ലേ? നമ്മുടെയോ? എൻ്റെ പേരാണ് വലിയ പ്രശ്നം. എൻ്റെ പേര് വലിയ ഏറെ ഏറെ. ഓ അതൊരു അത് വലിയ കഥയാ, അത് അതിലും വലിയ കഥയാ. അപ്പുറത്തെ പറയാ ചിറ്റാറ.
അപ്പൊ ആദ്യമേ ഞങ്ങൾ അപ്പൊ ആദ്യമേ ഞങ്ങളുടെ പേര് ചോദിച്ചു വേണമെന്ന് ഞങ്ങളുടെ പേര് പറയാം.
എബിച്ചിനെ അറിയാം? എബിച്ചിനെ, എബിച്ചിനെ മോനാ.
ഞാനിവിടെ എന്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക, Millukaran Millukaran Millukaran. അപ്പൊ എന്തായാലും നോക്കി എന്ത് രസകരമായ സ്ഥലമാണ് കേട്ടോ. അപ്പോ വരുന്നവർക്കൊക്കെ വരാം. ലൊക്കേഷൻ ആങ്ങമൂഴി ടൗണിൽ വന്നു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിന്ന് പത്തനംതിട്ട എത്ര കിലോമീറ്റർ ആണോ ആങ്ങമൂഴിക്ക്? നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആങ്ങമൂഴിക്ക്. ആങ്ങമൂഴി ടൗണിൽ വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പഞ്ഞിപ്പാറ വരും, കയറി വരാൻ പറ്റും. ഈ ഇതുപോലുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ കണ്ട് വരിക, ആസ്വദിക്കുക. അപ്പോൾ എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ജനുവരി പതിനാല് പതിനഞ്ചാം തീയതി ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായി അയ്യപ്പന്മാർ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം വന്ന് അവർക്ക് പ്രത്യേക തരം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കാണാം Millukaran. Good bye.